Hi, let's make some momos.
ആദ്യം നമ്മൾ ഈ കാണുന്ന വെജിറ്റബിൾസ് എല്ലാം കുനുകുനാന്ന് അരിഞ്ഞു വെക്കുക. Then ഒരു പാൻ എടുക്കുന്ന കുറച്ച് കൊത്തിയരിഞ്ഞ ചിക്കൻ ഉപ്പും കുരുമുളക് കൂടി ഇട്ട് നന്നായിട്ടൊന്ന് കുക്കാക്കി എടുക്കുക. Then നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചാൽ ഇന്ത്യൻ ഫ്ലാഗ് പോലെ ഇരിക്കണ പച്ചക്കറി ഇല്ല, അതെല്ലാം കൂടെ ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് സൈഡിലേക്ക് നീക്കി വെക്കുക. കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. സൈഡിൽ തന്നെ ഞാൻ കുറച്ച് മൈദ സോസും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അതൊന്നിട്ട് മിക്സ് ആക്കിയിട്ട് ചൂടാറിയ ശേഷം നമുക്ക് കുറച്ച് മയോണൈസും കൂടെ ഉണ്ടാക്കിയിട്ട് സെറ്റാക്കി വെക്കാം. ഇനി പരിപാടി സിമ്പിളല്ലേ. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഡോന്നൊരു ഭാഗം എടുക്കുക, അത് നന്നായിട്ട് ഉരുട്ടി പരത്തി ഷേപ്പാക്കിയിട്ട് ഫില്ലിങ് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ബ്രെയ്ഡഡ് ഡിസൈൻ പോലെ ഫോൾഡ് ചെയ്തിട്ട് എടുക്കുക.
ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം കൂടി.
ഇനി പറഞ്ഞില്ല കേട്ടോ, ശ്രദ്ധിച്ചു കണ്ടോ, മേലെ നിന്നൊരു ചെറിയ ഭാഗം ഫ്രണ്ടിലേക്ക് വെച്ചിട്ട് ഓരോ സൈഡിൽ നിന്നും ഇത്തിരി ഇത്തിരി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ പിടിച്ചു കൊടുത്താൽ നല്ല അടിപൊളി ഡിസൈനായിട്ട് ഇങ്ങോട്ട് വരും. മെല്ലെ മെല്ലെ ഇങ്ങനെ ആദ്യം ചെയ്യുക, എന്നിട്ട് പിന്നെ സ്പീഡാക്കി തന്നെ ചെയ്താൽ മതി. ഉഫ്, കിടക്കണ കിടപ്പ് കണ്ട എന്തൊരു മുഞ്ച. ഞാൻ കുറച്ച് അധികം ഉണ്ടാക്കിയിട്ട് ഫ്രീസറിൽ എടുത്ത് വെക്കും. വലിയ സ്പൈസസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. ബാക്കി ഒരു മൂന്നാലിനെ എടുത്തിട്ട് ഞാൻ സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ടേ.
എന്നാ കഴിച്ചു നോക്കല്ലേ?
എനിക്കിത്തിരി എരിവൊക്കെ വേണം. എനിക്കിത്തിരി എരിവ് കുറഞ്ഞാലും ഉപ്പും പുളിയൊക്കെ നന്നായിട്ട് വേണം.
ഇപ്പൊ ശരിയാക്കി തരാം.
ആ പറഞ്ഞതിനോട് നമ്മൾ നൂറ് ശതമാനം യോജിക്കുന്നു. കാരണം അവ കുറച്ച് എരുമ്പുളിയൊക്കെ ഉണ്ടെങ്കിൽ തിന്നാനൊരു രസമുള്ളൂ.
സോസാക്കിയിട്ട് ഡിപ്പ് ചെയ്ത് തിന്നാനല്ല, അത് ചട്ടിയിലിട്ട് ഇളക്കി അതിന് വേറെ ടേസ്റ്റാടോ.
ഇനി ഒരു പാൻ എടുക്കുക, ബട്ടർ ചൂടാക്കുക, അതിൽ കുറച്ച് കൊത്തി അരിഞ്ഞ് ചതച്ചിട്ടുള്ള ഗാർലിക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ സോസും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മുടെ മോമോസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം അടുപ്പത്ത് വെക്കുമ്പോൾ അതൊന്ന് പൊരിഞ്ഞു വന്നോളൂ.
ഇനി കഴിച്ചോക്കാം.
ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയില്ല, എരിവും പുളിയും മധുരവും ചേർന്ന് ഒരു അടിപൊളി ടേസ്റ്റ് വരുന്നുണ്ട്. കുറച്ച് കൂടുതൽ ഉണ്ടാക്കി കീപ്പ് ചെയ്ത് വളരെ നന്നായി ഇടയ്ക്ക് ഉണ്ടാക്കാലോ.